നെയ്മീൻ കാന്താരി മസാല. അൽസായിലെ ഒരുപാട് പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു സംഭവമാണ് നെയ്മീന്റെ കാന്താരി മസാല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉണ്ണി വ്ളോഗ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എന്റെ കസ്റ്റമേഴ്സ് കൂടുതലും പറയലുണ്ട് ഇത് വേറെ ലെവലാണ് നിൽക്കാന്ന്. അപ്പം നമ്മളിത് ശരിയാക്കിയൊന്ന് ഞാൻ സെറ്റ് ചെയ്യണം. അതുപോലെ ഇത് കാളാഞ്ചിയാണ് കിടക്കണം. നെയ്മീനാണ് നമ്മൾ മറ്റേ എടുത്തതാണ്. ഇത് കാളാഞ്ചിയിലും നെയ്മീനിലും പീസും ഉണ്ട്. അതേപോലെ തന്നെ വലിയ മീനിലും ചെയ്ത് തരൂട്ടാ, നിങ്ങളുടെ ആവശ്യം പോലെ. ആ കാളാഞ്ചി പോട്ടെ. ആർക്കാ കാളാഞ്ചി? ഇതിപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണതാണ്. ഇനി താടി വെച്ചുകൊണ്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരണ്ട. ഇത് ഞാൻ കഴിക്കാൻ പോണതാണ്. അതേപോലെ തന്നെ ഇതേപോലെ ഈ പൊരിച്ച മസാല ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് തോണ്ടിയിട്ടേണതാണ്. അപ്പം കഴിച്ചു നോക്കിയിട്ട് നമുക്ക് പറയാം. തോട ആ bus bus bus. Thank you thank you. Sambar തരൂ കുറച്ചുകൂടി. Okay, thank you. അപ്പോൾ അതെ, ചോറ് ഇതാണ് നെയ്മീൻ കാന്താരി മസാല. നിങ്ങൾ അൽസായിൽ വരുമ്പോൾ മീൽസ് കഴിക്കുമ്പോൾ അതിന്റെ ഒപ്പം നെയ്മീൻ അല്ലെങ്കിൽ കാളാഞ്ചിയോ കാന്താരി മസാല കൂട്ടിയിട്ട് ഒരു മീൻ കഴിച്ച് നോക്കിയിട്ട് അതിന്റെ കറക്റ്റ് അഭിപ്രായങ്ങൾ എന്റെ അടുത്ത് പറയണം. എനിക്ക് അൽഹംദുലില്ലാ നല്ല നല്ല രസമായിട്ട് തോന്നുന്നു. ഇത് ഒരുപാട് പേര് എന്റെ അടുത്ത് പറഞ്ഞിട്ടാ. അപ്പം അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണം. നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.